നമസ്കാരം, ഞാൻ NISANTH ആന്റണി. ഇതൊരു സാധാരണക്കാരൻ്റെ ശബ്ദം. വയനാട്ടിനെ മാത്രമല്ല, മലയാളികൾ ഒന്നടങ്കം ദുരന്തത്തിലാക്കിയൊരു വലിയ ദുരന്തം, ദുരിതബാധിതർക്കുള്ള ഫണ്ടിൻ്റെ വിതരണം, മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്ന ആശങ്ക, ഇതെല്ലാം മറന്ന് മലയാളികളും മലയാള മാധ്യമങ്ങളും ഇന്ന് റിപ്പോർട്ടിന് പുറകെയാണ്. Hema committee report. പത്തോ പതിനഞ്ചോ ദിവസം അതിനുള്ളിൽ അതും മറന്നേക്കാം. എങ്കിലും എന്താണ് ഈ hema committee report? അതെന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം എ എം എം എ എന്ന സംഘടനയെ പറ്റി അറിയണം. അമ്മ എന്ന് ചേർത്ത് വായിക്കാത്തത് ആ പേരിന്, ആ നാമത്തിന് മലയാളത്തിലൊരു വലിയ അർത്ഥമുണ്ട്. ഈ സംഘടനയ്ക്ക് തീർച്ചയായും ആ പേര് ചേരില്ല. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ഒരു ബോർഡിംഗ് കമ്മിറ്റിയുടെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ഒരു ബോർഡിംഗ് കമ്മിറ്റി ഭരിക്കുന്നതാവട്ടെ ഒരു പ്രസിഡന്റ്, രണ്ട് വൈസ് പ്രസിഡന്റുമാർ, ഒരു ജനറൽ സെക്രട്ടറി, ഒരു ജോയിന്റ് സെക്രട്ടറി, ഒരു ട്രഷറി, പിന്നെ അതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സുമാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ടായ ബോർഡിംഗ് കമ്മിറ്റിയാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രസിഡന്റ് മോഹൻലാലാണ്. വൈസ് പ്രസിഡന്റുമാർ ജഗദീഷും ജയൻ ചേർത്തലയുമാണ്. General secretary Siddique, joint secretary Baburaj, treasury Unni മുകുന്ദനും പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൽ കുറച്ചധികം ആൾക്കാരുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ടു രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ടു രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഈ മൂന്ന് കാലഘട്ടങ്ങളിലും പ്രസിഡന്റായിട്ടിരുന്നത് മോഹൻലാലാണ്. എന്നാൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇന്നസെന്റ് ആയിരുന്നു ഇതിൻ്റെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ തിലകൻ ചേട്ടനാണ് ആദ്യമായി എ എം എം എ എന്ന സംഘടനയെപ്പറ്റി പ്രതികരിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ശക്തമേറിയതും മൂർച്ചയുള്ളതുമായിരുന്നു. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എന്തും ചെയ്യാൻ മടിക്കാത്ത കുറെ സംഘങ്ങളാണ് അമ്മയുടെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത്. അവർ മാത്രമാണ് ഇന്ന് സിനിമയിലുള്ളത്. അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് ദ്രോഹവും അവർ ചെയ്യും.
ഇദ്ദേഹത്തിൻ്റെ ഈ മൂർച്ചയേറിയ വാക്കുകളിൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്: ഈ സംഘടനയുടെ പിന്നാമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ മോശമാണ്. ഇതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ സംവിധായകൻ വിനയൻ ഇവർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അന്ന് സംഘടനയ്ക്ക് അട- അടയ്ക്കേണ്ടി വന്നത് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. അതേ വർഷം തന്നെയാണ് ദിലീപ് ഒരു പ്രമുഖ നടിക്കെതിരെ ഒരുപാട് അക്രമങ്ങൾ നടത്തുകയും അതുവഴി അദ്ദേഹം ജയിലിലാവുകയും ചെയ്തത്. അന്ന് എ എം എം എ എന്ന സംഘടന ദിലീപിനെ പുറത്താക്കിയെങ്കിലും ജാമ്യത്തിൽ പുറത്തു വന്നപ്പോൾ തന്നെ ആ സംഘടനയിലേക്ക് തിരിച്ചു വിളിക്കുകയായിരുന്നു. മലയാള സിനിമാ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായ എ എം എം എയിൽ താരരാജാവായ മമ്മൂട്ടിയില്ല. എന്തുകൊണ്ട്? രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ മാത്രമാണ് ജനറൽ സെക്രട്ടറിയായി മമ്മൂട്ടി ഉണ്ടായിരുന്നത്. അതിനു മുൻപും അതിനുശേഷവും മമ്മൂട്ടി ആ സംഘടനയുമായി ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് മമ്മൂക്ക തന്നെ പറയട്ടെ. ഒരു രാജ്യത്തിനെതിരെ ഒരു യുദ്ധം വരുമ്പോൾ അവിടുത്തെ രാജാവ് ആദ്യം രാജിവെച്ച് പുറത്തു പോകുന്നു, പിന്നാലെ അനുയായികളും. എന്ത് കഷ്ടമല്ലേ! ഒരു സംഘടനയിലെ ഒന്നോ രണ്ടോ പേർ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ആ സംഘടന തന്നെ പിരിച്ചുവിടുന്നു. രാജാവടക്കം എല്ലാവരും മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്നു. നിരാശാജനകം തന്നെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്താണെന്ന് നോക്കാം. ഹേമ കമ്മിറ്റി എന്ന് ഒരുപാട് തവണ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. എന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? രണ്ടായിരത്തി പതിനേഴ് ദിലീപിന്റെ തിരിച്ചുവരവോടുകൂടി എ എം എം എ എന്ന സംഘടനയോട് വിട പറഞ്ഞ് കുറച്ചധികം സ്ത്രീകൾ പുറത്തു വരികയും അവർ മറ്റൊരു സംഘടന രൂപീകരിക്കുകയും ചെയ്തു, W C C, woman in cinema collective. അവരുടെ നിർദ്ദേശങ്ങളും പരാതികളും അനുസരിച്ച് മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരന്തങ്ങളെപ്പറ്റി ഒരു അന്വേഷണം നടത്താനും റിപ്പോർട്ട് തയ്യാറാക്കാനുമായി ഒരു കമ്മിറ്റിയെ രൂപീകരിക്കുന്നു. ഹൈക്കോടതി ജസ്റ്റിസായിട്ട് വിരമിച്ച കെ ഹേമ, മുൻകാല നടി ശാരദ, I A S ഓഫീസറായി വിരമിച്ച കെ ബി വത്സലകുമാരി, ഇവർ മൂന്ന് പേരുമായിരുന്നു ആ കമ്മിറ്റിയിലെ മെമ്പർമാർ. കെ ഹേമയുടെ നേതൃത്വത്തിലുള്ള ആ കമ്മിറ്റി അങ്ങനെ ഹേമ കമ്മിറ്റി എന്നറിയപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ നിലവിൽ വന്ന കമ്മിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ kerala ഗവൺമെന്റിന് ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരന്തങ്ങളെപ്പറ്റിയും സെക്സ് റാക്കറ്റിനെ പറ്റിയും ലഹരി മരുന്നിൻ്റെ അതിശക്തമായ ഉപയോഗത്തെപ്പറ്റിയും പവർ ഗ്രൂപ്പിനെ പറ്റിയുമൊക്കെ വളരെ വളരെ വ്യക്തമായിട്ട് ആ റിപ്പോർട്ടിൽ എഴുതിയിരുന്നു. കാസ്റ്റിംഗ് കൗച്ച്, അതായിരുന്നു മറ്റൊരു വിഷയം. സഹനടിമാരും പുതുമുഖ നടിമാരും ചാൻസ് തേടി വരുന്നവർ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, അതാണ് കാസ്റ്റിംഗ് കൗച്ച്. അവർ സ്ഥിരം ഫേസ് ചെയ്യുന്ന രണ്ട് വാക്കുകൾ, രണ്ട് ചോദ്യങ്ങൾ, കോംപ്രമൈസ് അഥവാ അഡ്ജസ്റ്റ്. അത് തന്നെ. മുന്നൂറ് പേജുകൾ അടങ്ങുന്ന റിപ്പോർട്ടിന്റെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. ബാക്കി പേജുകളിൽ ചില വ്യക്തികളുടെ പേരുകൾ പരാമർശിക്കേണ്ടി വന്നതിനാലാണ് പുറത്തുവിടാതിരുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഒട്ടനവധി കഥാനായകന്മാരുടെ പേരുകൾ വെളിച്ചത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മുകേഷിനെയും സിദ്ദിഖിനെയും ജയസൂര്യയെയും മാമുക്കോയെയും അടക്കം റിയാസ് ഖാനും രഞ്ജിത്തും തുടങ്ങി ഒട്ടനവധി ഒട്ടനവധി പേരുകൾ പുറത്തു വന്നതും വരാനിരിക്കുന്നതുമായ ഒരുപാട് കഥാനായകന്മാർ, കഥാവിശേഷങ്ങൾ. എന്താണ് പവർ ഗ്രൂപ്പ്? ആരാണ് ഈ പവർ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത്? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ഗ്രൂപ്പൊന്നുമല്ല ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അധികാരമുണ്ടെന്ന് സ്വയം അഹങ്കരിക്കുന്ന ഒരു കൂട്ടം ഗുണ്ടകളുടെ സംഘമാണ് power group. A M M എയുടെ പ്രവർത്തനങ്ങളെ പോലും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന അത്ര ശക്തമായ ഒരു ഗുണ്ടാ ഗ്രൂപ്പ്. ഒരു ചാൻസിനായി കാത്തിരിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഇങ്ങനെയുള്ള പവർ ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങളുള്ളപ്പോൾ അവർക്ക് എങ്ങനെ കിട്ടാനാ ചാൻസ്, അല്ലേ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടതിന് ശേഷം ഒരു സാധാരണക്കാരൻ ചോദിക്കണമെന്ന് ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ. ചോദ്യം ഒന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തു വന്ന റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, അതായത് ഏകദേശം അഞ്ച് വർഷക്കാലം ഗവൺമെൻറ് പൂഴ്ത്തിവെച്ചു. ഇത്രയും മാരകമായ ക്രൂരതകളും ചൂഷണങ്ങളും എല്ലാം ഇത്രയും വിശദമായി പറഞ്ഞിട്ടും ആ റിപ്പോർട്ട് എങ്ങനെ പൂഴ്ത്തിവെക്കാൻ സാധിച്ചു? ഓരോ സാധാരണക്കാരൻ്റെ വോട്ടുകൊണ്ടും ഭരണത്തിലെത്തിയ ഈ ഭരണകൂടം സാധാരണക്കാരന് വേണ്ടി ഇനിയെങ്കിലും ശബ്ദിക്കേണ്ടതല്ലേ? നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്?
സിനിമാ ഫീൽഡിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള വരുമാനം നഷ്ടപ്പെടുമോ എന്ന ഭയമാണോ? അതോ പവർ ഗ്രൂപ്പ് പോലെയുള്ള ഗുണ്ടാ സംഘങ്ങളെ പേടിച്ചിട്ടാണോ? നിങ്ങൾ തന്നെ പറ. ചോദ്യം രണ്ട്, ലഹരി മരുന്നുകളുടെ ഇത്രയും ശക്തമായ ഉപയോഗം നടന്നിട്ടും വാട്സാപ്പ് മെസ്സേജിലൂടെ പോലെ ലഹരി മരുന്നുകൾ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടും അതുപോലും ചോദ്യം ചെയ്യാനാവാത്ത പോലീസ് മേധാവിമാർ, നിങ്ങളിത് എവിടെ? ഒരു പാവപ്പെട്ടവൻ അവൻ്റെ വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയ പങ്ക് മാറ്റിവെച്ച് അതിൽ ഒരു ചെറിയ പങ്ക് സർക്കാരിനും കൊടുത്തിട്ട് ക്യൂ നിന്ന് ബിവറേജിൽ പോയി ഒരു ചെറിയ കുപ്പി വാങ്ങിയാൽ, സ്വന്തം വീട്ടിലോ പറമ്പിലോ ഇരുന്ന് അത് കഴിച്ചാൽ അവരെ ഓടിച്ചിട്ട് പിടിച്ച് ഫൈൻ മേടിക്കുന്ന നിങ്ങൾ ഇപ്പോഴെവിടെ പോയി ഒളിച്ചു? നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? ഇനി എൻ്റെ അവസാനത്തെ ചോദ്യം. താരരാജാക്കന്മാരും താരദൈവങ്ങളുമൊക്കെ ഓടി ഒളിച്ചു. ജനങ്ങളുടെ പ്രതികരണങ്ങൾ ഭയന്നിട്ടാണോ, അവരുടെ ചോദ്യങ്ങൾ ഫേസ് ചെയ്യാനുള്ള പേടി കൊണ്ടാണോ എന്നറിയില്ല, സ്ക്രീനിൽ ഒരെണ്ണത്തിനെയും കാണാനില്ല. കൂടെ അഭിനയിച്ചവരോടുള്ള അതിയായ സ്നേഹം കൊണ്ടാണോ, തങ്ങളുടെ പേരുകളും പുറത്തു വന്നാലോ എന്ന ഭയം കൊണ്ടാണോ മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം നെഞ്ചിലേറ്റിയ ഇന്ദുചൂടനും സേതുരാമയ്യരുമൊക്കെ എവിടെ? നിങ്ങളുടെ മൗനമല്ല, നിങ്ങളുടെ പ്രതികരണമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ച ഒരു സാധാരണക്കാരനെന്ന നിലയിൽ എനിക്ക് ചോദിക്കാനുള്ളത് ഇതൊക്കെയാണ്. നിങ്ങൾക്കും ഉണ്ടാവുന്ന സംശയങ്ങൾ അതുന്നയിക്കുവാൻ, ചോദിക്കുവാൻ ഈ പ്ലാറ്റ്ഫോം ഒരു വേദിയാവട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.